ഹായ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ പലർക്കും സംശയമുണ്ട്, തൊഴിലുറപ്പിൻ്റെ പൈസ ഇപ്പോൾ എത്രത്തോളം വന്നു എന്നുള്ള കാര്യത്തിലൊക്കെ പലരും സംശയം ചോദിക്കുന്നുണ്ട്. ഇപ്പോഴും പലർക്കും പൈസ വന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അത് കറക്റ്റ് ഏത് ദിവസം വരെ ഉള്ളത് വന്നു എന്നും ഇനി നിങ്ങൾക്കിനി ഏതൊക്കെ പൈസയാണ് കയറാനുള്ളതെന്നും, അതായത് കേരളത്തിലത്തെ റിപ്പോർട്ടാണ് ഞാൻ പറയുന്നത്, ഏത് ദിവസം വരെയാണ് നിങ്ങൾക്ക് പൈസ വന്നു എന്നുള്ള കാര്യങ്ങളും, അതായത് ഇനി എത്ര ദിവസത്തെ പൈസയാണ് വരാനുള്ളതെന്ന്. പിന്നെ ഒരു കാര്യം, കഴിഞ്ഞ വർഷം ആർക്കെങ്കിലും പൈസ കിട്ടാത്തതുണ്ടെങ്കിൽ, കഴിഞ്ഞ സാമ്പത്തിക വർഷം അതായത് മാർച്ച് വരെയുള്ള പൈസ കിട്ടാത്തവരുണ്ടെങ്കിൽ അവർക്ക് എന്തെങ്കിലും റിജക്ഷനോ കാര്യങ്ങളോ വന്നിട്ടുണ്ടാവും. അത് നിങ്ങളുടെ പഞ്ചായത്തിൽ പോയി അന്വേഷിക്കണം. പിന്നെ രണ്ടായിരം ഈ വർഷത്തെ പൈസയും വന്നിട്ടുണ്ട്. അതായത് ഏപ്രിൽ ഇരുപത് വരെയുള്ള ഫുള്ളായിട്ടുള്ള എമൗണ്ട് എല്ലാ തൊഴിലാളികൾക്കും അക്കൗണ്ടിൽ കയറിയിട്ടുണ്ട്. ഏപ്രിൽ ഇരുപത് വരെയുള്ള പൈസകളൊക്കെ ആയിരിക്കും കയറിയത്. അതായത് ഏപ്രിൽ ഏപ്രിൽ മാസം ഇരുപത്തഞ്ച് വരെ എഫ് ടി ഒ ചെയ്തതിൻ്റെ പൈസയാണ് നിലവിൽ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഇരുപത് വരെ മസ്റ്റോൾ ഫില്ല് ചെയ്തതിൻ്റെ പൈസകൾ മസ്റ്റോൾ നിങ്ങൾ പഞ്ചായത്തിൽ തിരിച്ചേൽപ്പിച്ചതിൻ്റെ പൈസകളൊക്കെ ആയിരിക്കും നിലവിൽ വന്നിട്ടുള്ളത്. അപ്പോൾ തുടർച്ചയായിട്ട് പൈസകളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നിലവിൽ എല്ലാ തൊഴിലുറപ്പ് തൊഴിലാളികളും തന്നെ നേരത്തെ തന്നെ ഇപ്രാവശ്യം നേരത്തെ ഇറങ്ങി നൂറാക്കാൻ ശ്രമിക്കുക. അതായത് ഈ കേരളത്തിനുള്ള എന്താ പറയുക, നമ്മളെ വീതം ഈ കഴിഞ്ഞ വർഷത്തെ കുറേ പൈസ ഈ വർഷത്തെ ഫണ്ടിൽ നിന്നെടുത്താണ് നിലവിൽ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവസാനത്തേക്കൊക്കെ കേന്ദ്രം ഫണ്ട് അനുവദിക്കാത്ത സിറ്റുവേഷൻ വരും. അത് നിങ്ങളിപ്പോൾ നേരത്തെ ഇറങ്ങിയാലും ആ പ്രശ്നങ്ങളൊക്കെ എല്ലാ പഞ്ചായത്തുകാരും നേരത്തെ ഇറങ്ങുകയാണെങ്കിൽ ഈ പ്രശ്നം നിങ്ങൾക്കൊക്കെ ബാധിക്കും. അല്ലാത്ത പക്ഷം എന്താ പറയുക, ചില പഞ്ചായത്തുകളിൽ നേരത്തെ പണി തീർക്കാത്ത ഇതൊക്കെ ഉണ്ടെങ്കിൽ അപ്പോൾ അവർക്ക് പൈസ കിട്ടാൻ വൈകുകയും നിങ്ങൾക്കുള്ള പൈസ പെട്ടെന്ന് തന്നെ പണിയെടുത്ത് ഒരു രണ്ട് മൂന്നാഴ്ചൻ്റെ ഉള്ളിൽ തന്നെ അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആവുകയും ചെയ്യും. അതുകൊണ്ട് എല്ലാവരും മാക്സിമം നേരത്തെ എടുത്ത് പണി നൂറാക്കാൻ ശ്രമിക്കുക. പിന്നെ നിങ്ങൾക്ക് എൻ എം എസ് ആപ്പിൽ ഇപ്പോഴും പ്രശ്നമുണ്ട്. പലരും ജിയോ ടാഗ് ഇഷ്യൂസൊക്കെ ചോദിക്കുന്നുണ്ട്. അതായത് ജിയോ ടാഗ് ചെയ്ത സ്ഥലത്ത് നിന്ന് പോയിട്ട് ഇരുപതും മുപ്പതും മീറ്ററൊക്കെ കാണിക്കുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതിന് സൊല്യൂഷൻ എന്ന് വെച്ചാൽ അതിനുള്ള സൊല്യൂഷൻ എന്ന് വെച്ചാൽ നിങ്ങൾ ജിയോ ടാഗ് ഓഫാക്കി ഓണാക്കുക, നിങ്ങളെ ഡാറ്റ ക്ലിയർ ചെയ്ത് നോക്കുക. ഈ ഇതൊക്കെ ചെയ്യുമ്പോൾ അത് കറക്റ്റ് ആവുന്നുണ്ട്. ഇപ്പോൾ നിലവിൽ അത് ഇഷ്യൂസ് ചില ഫോണിൽ മാത്രമാണ് അങ്ങനെ ഇഷ്യൂസ് കാണിക്കുന്നത്. അപ്പോൾ അതെങ്ങനെ സോൾവ് ചെയ്യണമെന്നുള്ള കറക്റ്റായിട്ടുള്ള മെത്തേഡ് നമുക്കറിയില്ല. നമുക്ക് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഫസ്റ്റ് തന്നെ ലൊക്കേഷൻ ഓഫാക്കി ഓണാക്കി നോക്കും, പിന്നെ ഒന്ന് ഫോൺ സ്വിച്ച് ഓഫ് ആക്കി ഓണാക്കി നോക്കും, അതിനുശേഷം ഡാറ്റ ക്ലിയർ ചെയ്ത് നോക്കും. അപ്പോൾ ഈ ഡാറ്റ ക്ലിയർ ചെയ്യുമ്പോഴാണ് നമുക്ക് കിട്ടുന്നത്. ചിലപ്പോൾ ലൊക്കേഷൻ ഓഫാക്കി ഓണാക്കുമ്പോൾ കിട്ടുന്ന സിറ്റുവേഷനും ഉണ്ട്. അപ്പോൾ നിലവിൽ ഇത് മൂന്നും ചെയ്താൽ നിങ്ങൾക്ക് എന്തായാലും ഫോണിൽ എൻ എം എസ് ആപ്പ് ലഭിച്ചിരിക്കും. പിന്നീട് ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ എന്താ പറയുക, ഫോട്ടോ ക്യാപ്ചർ ആകാത്ത പ്രശ്നമാണ്. അത് നിങ്ങളെ പെർമിഷൻ ഏതെങ്കിലും എനേബിളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊക്കെ അലോ കൊടുക്കുക. പെർമിഷൻസ് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക, മീഡിയക്കൊക്കെ പെർമിഷൻ കൊടുക്കുക. ഇന്ന് ഫോൺ അപ്ഡേറ്റ് ചെയ്യാൻ എന്താ പറയുക, ഫോൺ അപ്ഡേറ്റ് അപ്ഡേറ്റഡ് ഫോൺ അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് കിട്ടാത്തത് വരാം. അപ്പോൾ അത് നിങ്ങളുടെ ഫോണ് അല്ല എന്താ പറയുക അപ്ഡേറ്റ് ചെയ്യാൻ അതിൽ വന്നിട്ടുണ്ടോ നോക്കുക. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ആ ഫോണൊന്ന് അപ്ഡേറ്റ് ചെയ്യുക. അപ്പോൾ അത് നിങ്ങൾക്ക് നിങ്ങളുടെ മക്കളേറ്റാനും കാണിച്ചാൽ, മക്കളെ അല്ലെങ്കിൽ നിങ്ങൾ മൊബൈൽ നല്ലതുപോലെ ഉപയോഗിക്കുന്ന ആളോട് ചോദിച്ചാൽ മതി ഫോൺ അപ്ഡേറ്റ് ചെയ്യാനായിട്ടുണ്ടോ എന്നുള്ള കാര്യം. അപ്പോൾ അവർ നോക്കി അവർ പെട്ടെന്ന് തന്നെ പറഞ്ഞു ഫോൺ അപ്ഡേറ്റ് ചെയ്യാനായിട്ടുണ്ട്, ഫോണൊന്ന് അപ്ഡേറ്റ് ചെയ്യണം. അങ്ങനെ അപ്ഡേറ്റ് ചെയ്ത് ഒന്ന് ചെയ്ത് നോക്കുക. കിട്ടിയിട്ടില്ലെങ്കിൽ നിങ്ങൾ പഞ്ചായത്തിൽ നിന്ന് ആൾക്കാരോട് ചോദിച്ചാൽ അവർ നിങ്ങൾക്ക് അത് റെഡിയാക്കി തരുന്നതാണ്. ക്യാപ്ചർ ആവാത്ത പ്രശ്നം അത് എല്ലാ ഫോണിലും കിട്ടുന്നുണ്ട് കേട്ടോ. നിലവിൽ ഏതെങ്കിലും ഒരു ഫോണിൽ കിട്ടാത്തതോ അങ്ങനത്തെ ഇഷ്യൂസ് ഒന്നുമല്ല. നിലവിലെല്ലാ, അതായത് പഴയ ആൻഡ്രോയിഡ് ചെറിയ വെർഷനിലൊക്കെ ഫോട്ടോ ക്യാപ്ചർ ആകാത്ത പ്രശ്നം വരുമ്പോൾ അത് ആപ്പ് അപ്ഡേറ്റ് ഒക്കെ ചെയ്യുമ്പോൾ കിട്ടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതും ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ നിങ്ങൾക്ക് ഇൻവാലിഡ് പാസ്വേഡ് എന്ന് കാണിക്കുന്ന ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ ഇതിൻ്റെ ലേറ്റസ്റ്റ്, അതായത് എൻ എം എസ് ആപ്പിൽ ചിലർക്ക് ചില ഫോണിൽ വർക്ക് ചെയ്യാത്ത ഇഷ്യൂസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് അവർ എന്ത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിങ്ങളുടെ പഞ്ചായത്തിൽ നിന്ന് ഒരു മാർച്ചിൽ ഒരു എ പി കെ ഫയൽ ഉണ്ട്, എൻ എം എസ് ആപ്പിൻ്റെ ഒരു എ പി കെ ഫയലുണ്ട്. മാർച്ചിൽ ഇറക്കിയ, മാർച്ച് ഇരുപത്തൊന്നിന് എന്തോ ഒരു ഡേറ്റിന് ഇറക്കിയ ഒരു A P K N M S ആപ്പിൻ്റെ ഒരു ലിങ്ക് ഉണ്ട്. അത് ഇൻസ്റ്റാൾ ചെയ്താൽ അവർക്ക് കിട്ടുന്നതാണ്. അല്ലാണ്ട് നിങ്ങൾ പ്ലേ സ്റ്റോറിൽ നിന്ന് ഇൻസ്റ്റാൾ ചെയ്യുന്ന വെർഷനായ three point two point two എന്ന് പറയുന്ന വെർഷനിൽ കിട്ടാത്ത ആർക്കെങ്കിലും എൻ എം എസ് ആപ്പ് തീരെ ഇൻവാലിഡ് പാസ്വേഡെന്നോ ലോഗിൻ ചെയ്യാത്ത ഇഷ്യൂസൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ പഞ്ചായത്തിൽ നിന്ന് തന്നെ എന്താ പറയുക, അത് ആ വേർഷൻ വാങ്ങിയിട്ട് നിങ്ങൾ ചെയ്ത് നോക്കുക. അപ്പോൾ എന്തായാലും കിട്ടും. പിന്നെ നിങ്ങൾക്ക് നിങ്ങൾക്ക് വേറെ എൻ എം എസ് ആപ്പിൻ്റെ ഇഷ്യൂസ് എന്ന് പറയുന്നത് ചിലർക്കൊന്നും എന്താ പറയുക, ഇത് മസ്റ്റോൾ ഡൗൺലോഡ് ചെയ്യാൻ പറ്റാത്ത ഇഷ്യൂസ് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ നിങ്ങളുടെ പഞ്ചായത്തിൽ നിങ്ങളെ മാറ്റായിട്ട് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ അവരെ നിങ്ങൾ മസ്റ്റോൾ അലോട്ട് ചെയ്ത് തരണം. പഞ്ചായത്തിൻ്റെ ജീവനക്കാർ നിങ്ങൾക്ക് മസ്റ്റോൾ അലോട്ട് ചെയ്ത് തന്നാൽ മാത്രമേ നിങ്ങൾക്ക് അതിൽ മസ്റ്റോൾ ലിസ്റ്റ് ചെയ്യുകയുള്ളൂ. അത് നിങ്ങൾ ഒന്നാമത് മാറ്റുമാരൊക്കെ പഞ്ചായത്തിൽ രജിസ്റ്റർ ചെയ്യുന്ന ഒന്നല്ലേ പഞ്ചായത്ത് ലെവൽ എന്ന് പറഞ്ഞിട്ട് ഒരു ഇതിലാണ് രജിസ്റ്റർ ചെയ്യുന്നത്, അല്ലെങ്കിൽ മാറ്റായിട്ടാണ് രജിസ്റ്റർ ചെയ്യുന്നത്. അപ്പോൾ പഞ്ചായത്ത് ലെവൽ എന്ന് പറയുന്നത് രജിസ്റ്റർ ചെയ്താൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് എല്ലാ മസ്റ്റോളുകളും അവിടെ ലിസ്റ്റ് ചെയ്യും. നിങ്ങളുടെ പഞ്ചായത്തിലുള്ള എല്ലാ മസ്റ്റോളുകളും നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യുമ്പോൾ ലിസ്റ്റ് ചെയ്യും. ഇനി നിങ്ങളെ മാറ്റായിട്ടാണ് രജിസ്റ്റർ ചെയ്യുന്നതെങ്കിൽ, അതായത് നിങ്ങൾ പഞ്ചായത്ത് നിങ്ങൾ മാറ്റായിട്ടാണ് രജിസ്റ്റർ ചെയ്തതെങ്കിൽ നിങ്ങൾക്ക് ആ പഞ്ചായത്ത് അലോട്ട് ചെയ്യുന്ന മസ്റ്റോളുകൾ മാത്രമേ നിങ്ങൾക്ക് അവിടെ ചെയ്യാൻ നിങ്ങൾ ഡൗൺലോഡ് ചെയ്താൽ കാണുകയുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് മാറ്റായിട്ട് പഞ്ചായത്ത് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അതായത് നിലവിൽ അധിക പഞ്ചായത്തും ചെയ്തത് പഞ്ചായത്ത് ലെവൽ എന്ന് പറഞ്ഞ ഓപ്ഷനിലാണ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. നിങ്ങളുടെ N M M എസിൻ്റെ കാര്യമാണ് പറയുന്നത്, അല്ലാണ്ട് നിങ്ങളവിടെ മാറ്റിൻ്റെ കൂലി കിട്ടുന്നതും മാറ്റായിട്ട് രജിസ്റ്റർ ചെയ്തതും ഇതൊരു ബന്ധമില്ല. N M എസിൻ്റെ രജിസ്ട്രേഷൻ ഉണ്ട്, അത് നിങ്ങളെ പലരെയും പഞ്ചായത്ത് ലെവലിൽ എന്ന് പറഞ്ഞിട്ടാണ് രജിസ്റ്റർ ചെയ്ത്. അപ്പോൾ അങ്ങനെയുള്ളവരെ മാറ്റാക്കി രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ മാറ്റാക്കി രജിസ്റ്റർ ചെയ്യണമെന്നാണ് പറയുന്നത്. പക്ഷേ അപ്പം അധിക പേരും പഞ്ചായത്ത് ലെവൽ എന്ന് പറഞ്ഞ ഇതിലാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ മാറ്റായിട്ട് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ പഞ്ചായത്ത് അലോട്ട് ചെയ്യുന്ന മസ്റ്റോളുകൾ മാത്രമേ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുകയുള്ളൂ. അപ്പോൾ പഞ്ചായത്ത് അലോട്ട് ചെയ്യുന്ന മസ്റ്റോളുകൾ മാത്രം നിങ്ങൾക്ക് ചെയ്യാൻ കിട്ടുകയുള്ളൂ. അപ്പോൾ അത് നിങ്ങളെ പഞ്ചായത്ത് അവിടെ നോ വർക്ക് അലോട്ടഡ് എന്നൊക്കെ കാണിക്കുകയാണെങ്കിൽ നിങ്ങൾ മസ്റ്റോൾ ചെയ്യുമ്പോൾ നോ റെക്കോർഡ്സ് ഫൗണ്ട് എന്നാണ് മസ്റ്റോൾ ഡൗൺലോഡ് ചെയ്യുമ്പോൾ കാണിക്കുന്നതെങ്കിൽ അത് നിങ്ങളുടെ പഞ്ചായത്ത് നിങ്ങൾക്ക് മസ്റ്റോൾ അലോട്ട് ചെയ്ത് തരാത്തത് കൊണ്ടാണ്. അപ്പോൾ അതുകൊണ്ട് ഇത് ഈ ഇഷ്യൂ നിങ്ങൾ പഞ്ചായത്തിൽ റിപ്പോർട്ട് ചെയ്താൽ മാത്രം നിങ്ങൾക്ക് കിട്ടുന്നതാണ്. പിന്നെ N M S app എല്ലാവർക്കും എന്താ പറയുക, ചിലർക്കൊന്നും ഫോട്ടോ ക്യാപ്ചർ ആകുന്നില്ല എന്ന് പറഞ്ഞ പ്രശ്നമുണ്ട്. അപ്പോൾ നിലവിൽ ഇന്നലെ നമ്മൾ സൈറ്റിൽ പോയിട്ട് കിട്ടുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ അവിടെ പോയപ്പോൾ നമുക്ക് മനസ്സിലായത് പുതിയ ഒരു നിലവിൽ അവരുടെ കയ്യിലുള്ള ആപ്പ് അൺഇൻസ്റ്റാൾ ചെയ്തിട്ട് നമ്മൾ മാർച്ചിൽ ഒരു എ പി കെ ഫയലുണ്ട്, മാർച്ചിൽ ഇറക്കിയ N M S ആപ്പിൻ്റെ എ പി കെ ഫയലുണ്ട്, അത് ഇൻസ്റ്റാൾ ചെയ്തപ്പോൾ അവർക്ക് കിട്ടി. അത് കുറേ പ്രയാസമുണ്ട്. അപ്പം ഫേസൊക്കെ കറക്റ്റായിട്ട് കാണുന്നില്ലെങ്കിലും അതും ഒന്ന് ചെക്ക് ചെയ്യട്ടോ. നമുക്ക് ഇങ്ങനത്തെ ഒരു കാര്യം കൊണ്ടാണെന്ന് പറയുന്നില്ല, പക്ഷേ ഫേസ് ഫുള്ളായിട്ട് കാണുന്ന രീതിയിൽ അത് തട്ടിട്ടവരൊക്കെ ഉണ്ടെങ്കിൽ ഫേസ് ചിലപ്പോൾ മറയും. അങ്ങനെയൊക്കെ ആവുന്നത് കൊണ്ട് ക്യാപ്ചർ ആകാത്ത വിഷയമുണ്ടെന്നാണ് എനിക്ക് തോന്നിയത് കേട്ടോ. അങ്ങനെ ഇതാരും നമ്മളോട് പറഞ്ഞതൊന്നുമല്ല. ഞാൻ കഴിഞ്ഞ ദിവസമൊക്കെ ഫോട്ടോ എടുക്കാൻ നോക്കിയപ്പോൾ ഈ തട്ടത്തിൻ്റെ ഇഷ്യൂസ് ആണോ എന്ന് എനിക്കറിയില്ല, കുറച്ച് രണ്ടുമൂന്ന് ആൾക്കാർക്ക് ഫോട്ടോ ക്യാപ്ചർ ആവുന്നില്ല. അപ്പോൾ എനിക്ക് മുഖം കറക്റ്റ് മുഖം എന്തെങ്കിലും മുഖത്ത് മറവുള്ളത് കൊണ്ടായിരിക്കാം ക്യാപ്ചർ ആകാത്തെന്നുള്ള ഒരു ഇത് തോന്നി. ഇനി അതിനെക്കുറിച്ച് നല്ലോണം നോക്കണം. അത് അങ്ങനെ പിന്നീടാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ അവിടുന്ന് നോക്കി മനസ്സിലായിരുന്നെങ്കിൽ ഞാൻ അവിടുന്ന് തന്നെ ചെക്ക് ചെയ്യായിരുന്നു. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കാം. പിന്നെ N M S ആപ്പിൻ്റെ മാർച്ചിൽ ഇറങ്ങിയ എ പി കെ ഫയൽ എല്ലാവരും ഇൻസ്റ്റാൾ ചെയ്ത് നോക്കുക. കിട്ടാത്തവരൊക്കെ അത് തന്നെ ഇൻസ്റ്റാൾ ചെയ്ത് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിലൊക്കെ N M S app സംബന്ധിച്ച് നമ്മളോട് ചോദിക്കാവുന്നതാണ്, നമ്മൾ മറുപടി നൽകുന്നതാണ്. നിങ്ങൾ കമൻറ്റിലൂടെയൊക്കെ മറുപടി നൽകുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. Okay, thank you.